ഹായ്, എൻ്റെ പേര് വിവേക്. ഞാൻ യു കെ ജി എ ഡിവിഷനിൽ പഠിക്കുന്ന ആദിഷിൻ്റെ അച്ഛനാണ്. ഞാനിവിടെ പറയാൻ പോകുന്നത് എ എസ് പഞ്ചപകേശ അയ്യർ എഴുതിയ Chanakya and Chandragupta എന്ന ഒരു ചരിത്ര നോവലിനെ കുറിച്ചാണ്. എ എസ് പഞ്ചപകേശ അയ്യർ അദ്ദേഹം ഒരു നോവലിസ്റ്റാണ്, അദ്ദേഹം ഒരു റൈറ്ററാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിനും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിനും ഇടയ്ക്ക് മദ്രാസ് ഹൈക്കോടതിയിലെ ജഡ്ജുമായിരുന്നു. ഈ ചാണക്യൻ ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള നോവലാണ് അദ്ദേഹത്തിൻ്റെ. അതായത് ചരിത്രത്തിലെ അദ്ദേഹം ചാണക്യനും ചന്ദ്രഗുപ്തനും കൂടി എങ്ങനെ മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ചു, അതിനിടയായ സംഭവമാണ് കൂടുതലായി അതിൽ പറയുന്നത്. ചാണക്യൻ ചെറുപ്പം മുതലേ ഒരു അതിബുദ്ധിമാനായ സാമർഥ്യമുള്ള പയ്യനായി പിന്നെ യോദ്ധാവായിരുന്നു. അദ്ദേഹം തക്ഷശീലയിലെ ഒരു ബ്രാഹ്മണ കുടുംബത്തിലാണ് ജനിക്കുന്നത്. അങ്ങനെ മഗധയിലെ രാജാവായ ധനനന്ദ രാജ രാജ്യത്തിലെ രാജാവ് ബ്രാഹ്മണർക്ക് ജ്ഞാനിയായ ബ്രാഹ്മണ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുകയുണ്ടായി. അങ്ങനെ ഈ പുരസ്കാരങ്ങൾ കൊടുക്കുന്നുണ്ടെന്നറിഞ്ഞ് അവിടേക്ക് എത്തുകയാണ് ആര്? നമ്മുടെ ചാണക്യൻ. ഈ അവിടേക്ക് എത്തിയ ചാണക്യനെ ചാണക്യന് ചെറിയൊരു പ്രത്യേകത മുഖത്ത്, അതായത് അദ്ദേഹത്തിന് രണ്ട് കൂർത്ത പല്ലുകളായിരുന്നു. ഈ കൂർത്ത പല്ലുകൾ അദ്ദേഹം അമ്മയ്ക്ക് വേണ്ടി, അതായത് അമ്മയുടെ ഒരു അമ്മയ്ക്ക് അമ്മയുടെ ഒരു അമ്മ ഒരു പരിഭവം പറഞ്ഞപ്പോൾ അദ്ദേഹം ആ കൂർത്ത പല്ലുകൾ ഒടിച്ചു കളഞ്ഞിരുന്നു. അദ്ദേഹം ഒരു വികലാംഗനും കൂടിയായിരുന്നു. ഇത് കണ്ട ഈ വികലാംഗ രൂപം കണ്ട മഗധയിലെ നന്ദരാ നന്ദ ധനനന്ദ രാജാവ് അദ്ദേഹം അദ്ദേഹത്തെ പരിഹസിച്ച് രാജ്യസഭ പിന്നെ സഭയിൽ നിന്ന് പുറത്താക്കുകയാണ്. അങ്ങനെ അപമാനിതനായ ചാണക്യൻ അദ്ദേഹം അവിടെ നിന്ന് തന്നെ ഒരു ശപഥമെടുക്കുകയാണ്. വിഷ്ണുഗുപ്ത ചാണക്യൻ എന്ന ഞാൻ താങ്കളെ ധനനന്ദ രാജ നന്ദരാജവംശത്തിലെ ധനനന്ദ രാജാവായ താങ്കളെ ആ സിംഹാസനത്തിൽ നിന്ന് ഇറക്കുകയും അവിടെ താങ്കളെക്കാൾ ഉത്തമനായ ഒരാളെ അവരോധിക്കുകയും ചെയ്യുമെന്ന്. അങ്ങനെ അതിൻ്റെ ഭാഗമായി അദ്ദേഹം ധനനന്ദ രാജാവിൻ്റെ പുത്രനായ പബദ്ധനുമായി സൗഹൃദം സ്ഥാപിച്ച് പബദ്ധനോട് പറയുകയാണ്, പബദ്ധ, ഞാൻ നിന്റെ അച്ഛനെ സിംഹാസനത്തിൽ നിന്നിറക്കി നിന്നെ അവിടെ അവരോധിക്കാമെന്ന്. അത് വിശ്വസിപ്പിച്ച് അദ്ദേഹം പബദ്ധന്റെ കയ്യിലുള്ള രാജമുദ്രയുള്ള മോതിരം വാങ്ങി അദ്ദേഹം വിന്ധ്യൻ കാടുകളിലേക്ക് ചേക്കേറുകയാണ്. അങ്ങനെ അദ്ദേഹം വിന്ധ്യൻ കാടുകളിലേക്ക് ചേക്കേറി അദ്ദേഹം അവിടെ വെച്ച് അദ്ദേഹത്തിൻ്റെ ബുദ്ധിയും കഴിവും ഉപയോഗിച്ച് അദ്ദേഹം പണം സ്വരുക്കൂട്ടി. അദ്ദേഹത്തിന് വേണ്ട സാമ്പത്തും കാര്യങ്ങളെല്ലാം അദ്ദേഹം അവിടുന്ന് അദ്ദേഹത്തിൻ്റെ ബുദ്ധിയും സാമർഥ്യവും കൊണ്ട് അദ്ദേഹം സ്വരുക്കൂട്ടുകയാണ്. അങ്ങനെ അദ്ദേഹം ചന്ദ്രഗുപ്തനെ കാണാനിടയായി. ചന്ദ്രഗുപ്തനെ കണ്ടപ്പോൾ ചന്ദ്രഗുപ്തന്റെ കഴിവും കാര്യങ്ങളും കണ്ടപ്പോൾ പബദ്ധനാണോ ചന്ദ്രഗുപ്തനാണോ കൂടുതൽ കഴിവെന്ന് അദ്ദേഹത്തിന് അറിയണമായിരുന്നു. അങ്ങനെ അദ്ദേഹം രണ്ടാ ഈ രണ്ടാൾക്കും പബുദ്ധനും ചന്ദ്രഗുപ്തനും ഓരോരോ ടാസ്ക് കൊടുക്കുകയാണ്. അങ്ങനെ ആ ടാസ്ക്കാണ് രണ്ടാളെയും കഴുത്തിലും ഓരോരോ രക്ഷ കെട്ടി കൊടുക്കും. ഈ രക്ഷ രണ്ടാളും അറിയാതെ ആദ്യം പബുദ്ധനോട് പിന്നെ പബുദ്ധനോട് പറയും, പബുദ്ധ നീ ചന്ദ്രഗുപ്തന്റെ കഴുത്തിലുള്ള രക്ഷ അവനറിയാതെ ഉറക്കത്തിൽ അത് നൂല് ഖണ്ഡിക്കാതെ അഴിച്ചു കൊണ്ടുവരണമെന്ന്. പബുദ്ധൻ ആ ടാസ്കിൽ തോൽക്കുകയാണ്, ചന്ദ്രഗുപ്തൻ അറിയും. അതേപോലെ തന്നെ ചന്ദ്രഗുപ്തനോട് പബുദ്ധ പബുദ്ധൻ അറിയാതെ നൂല് ഖണ്ഡിച്ച് നൂല് ഖണ്ഡിക്കാതെ കൊണ്ടുവരാൻ പറയുകയാണ് ആ രക്ഷ. അങ്ങനെ ചന്ദ്രഗുപ്തൻ എന്ത് ചെയ്യുന്നു? ചന്ദ്രഗുപ്തൻ ഒറ്റ വെട്ടിന് ആ പബുദ്ധൻ തീർത്ത് രക്ഷയും കൊണ്ട് കൈ കൊടുക്കും. Chanakya അത് തന്നെയായിരുന്നു. Chanakya ഇതുപോലെയുള്ള അങ്ങനെ ചന്ദ്രഗുപ്തന് പിന്നെ അത് കഴിഞ്ഞ് ചന്ദ്രഗുപ്തനെ ഏഴ് കൊല്ലത്തോളം അദ്ദേഹം ട്രെയിൻ ചെയ്ത് ട്രെയിൻ ട്രെയിൻ ചെയ്യിച്ചിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. ഏഴ് കൊല്ലത്തോളം ട്രെയിൻ ചെയ്യിച്ച ശേഷം ചന്ദ്രഗുപ്തനെയും കൂട്ടി അദ്ദേഹം മഗധയിലെ പാടലിപുത്ര ഡയറക്റ്റായിട്ട് ആക്രമിക്കുകയാണ്. ഈ പാടലിപുത്ര ഡയറക്റ്റ് ആക്രമിക്കപ്പെട്ടു. ആദ്യത്തെ പ്രാവശ്യം അദ്ദേഹം ചെയ്തു. ഈ പരാജയം അദ്ദേഹം അതിനുശേഷം രണ്ടാമതും റീപ്ലാൻ അദ്ദേഹം നാട്ടുരാജ്യങ്ങളും ആക്രമിച്ച് കീഴ്പ്പെടുത്തി അദ്ദേഹം ധനനന്ദ രാജാവിനെ വധിക്കുകയാണ് ഉണ്ടായത്. ഇതെല്ലാം ചെയ്തത് Chanakya ന്റെ സെൽഫ് കോൺഫിഡൻസ് എന്നുള്ള ഒരു സെൽഫ് കോൺഫിഡൻസ് കൊണ്ട് മാത്രമാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ സെൽഫ് കോൺഫിഡൻസ് ആണ് സാമ്രാജ്യത്തെ മൗര്യ സാമ്രാജ്യം അദ്ദേഹം സ്ഥാപിച്ചതിനുള്ള ഒരു സ്റ്റോറി. ഇതിൽ വേറെ കുറെ കാര്യങ്ങളുണ്ട്. ഞാനൊരു സ്റ്റോറി ചുരുക്കി ഒന്ന് പറഞ്ഞു മാത്രമേ. അതായത് Chanakya സെൽഫ് കോൺഫിഡൻസ് ആണെങ്കിൽ സെൽഫ് ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ നമ്മളെ സെൽഫ് എന്നുള്ള Chanakya ന്റെയും ചന്ദ്രഗുപ്തന്റെയും ഈ ബുക്ക് വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു മെസ്സേജ്.